Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്പിരിറ്റ് അനിമൽ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ സ്പിരിറ്റ് അനിമൽ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഫസ്റ്റ് ഡോഗ് സ്പിരിറ്റ് ആണ്. ഇനി hawk, hummingbird, porcupine, seahorse, last വന്നിട്ട് ആൻഡ് സ്പിരിറ്റ് ആണ്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം, നിങ്ങളുടെ സ്പിരിറ്റ് അനിമൽ ഒന്നുകിൽ ഇതിലേതെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിറ്റ് അനിമൽ ഇതിലുള്ളതൊന്നും തന്നെ ആയിരിക്കില്ല. ചില ആളുകൾക്ക് അവരുടെ സ്പിരിറ്റ് അനിമൽ ഏതാണ് എന്നുള്ളത് അറിയാമായിരിക്കും. അതിപ്പോൾ എന്തായാലും നിങ്ങൾക്കുള്ള മെസ്സേജിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് വന്നിട്ട് ഡോഗ് സ്പിരിറ്റാണിത്. ഈ ഒരു എനർജീസ് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഏതൊരു കാര്യത്തെക്കുറിച്ചിട്ടും നമ്മൾ ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ലോയലായിട്ടുള്ള ആളുകൾ, ആ ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഒരു തരത്തിലൊരു മാറ്റം തന്നെയാണ്. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. തിരിച്ചും അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇവിടെ you are being loved, നിങ്ങളെ ചുറ്റുമുള്ള ചില ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതൊരു ഹയർ ഫോം ഓഫ് ലവ് എന്നുള്ളത്, അതായത് ഒരു അൺകണ്ടീഷണൽ ഫോം ഓഫ് ലവ് എന്നുള്ളൊരു എനർജിയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സറൗണ്ട് ചെയ്ത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇഷ്ടമെന്ന് പറയുമ്പോൾ പലരും ബാഹ്യമായിട്ട് കാണുന്നൊരു ഇഷ്ടമായിരിക്കും ആളുകൾ നോക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ബാഹ്യമായിട്ടുള്ളതല്ല, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ലോയലായിട്ട് നിങ്ങളോട് നിൽക്കുന്ന ഇതാണ് ഒരു അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് സൂചിപ്പിക്കുന്ന ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഗുഡ് ഫോർച്യൂണാണ്. ഇങ്ങനെയുള്ള ആളുകൾ ബന്ധങ്ങളിൽ ധനവാന്മാരോ ആയിരിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. നല്ല നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ സ്നേഹം കൊണ്ട് റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെ ധനവാനാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഡോഗ് സ്പിരിറ്റ് എനർജി കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രണയം, സ്നേഹം, കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഞാനിത് പ്രത്യേകിച്ച് ചില ആളുകൾ റിലേഷൻഷിപ്പിൽ ഭയം ഉള്ളിലുള്ളവരുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പ് എങ്ങനെ ഇവോൾവ് ചെയ്യും മുന്നോട്ടേക്ക്, ഈ ഒരു സിറ്റുവേഷൻസ് മാറ്റം ഉണ്ടാവുമോ, ചുറ്റുമുള്ള ആളുകൾ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ ലോയൽ ആയിരിക്കുമോ, ഇങ്ങനെയുള്ള ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് അങ്ങനെ ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങളോട് അടുത്തിടയ്ക്ക് വന്നിരിക്കുന്ന പുതിയ ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ആളുകൾ ലോയൽ എനർജി ആണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഹോക്ക് സ്പിരിറ്റ് ആണ്. ഇപ്പോൾ ഹോക്ക് സ്പിരിറ്റ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തെക്കുറിച്ചിട്ടാണ് നിങ്ങൾ, അതായത് നിങ്ങൾ ഒത്തിരി ഉയരത്തിൽ ഉയരാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ജീവിതത്തിൽ ഉന്നതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്തിടയ്ക്ക് നിങ്ങൾ ചില ചില വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ കാണുന്നത്, ഇത് സൂചിപ്പിക്കുന്ന സൈൻസ്, സിങ്ക്രനിസിറ്റീസ് ഒക്കെയാണ്. ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് അതുപോലുള്ള കാര്യമായിരിക്കും. Pay attention to the animal. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഈ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ, ഈ വരുന്ന 12 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ കാണുന്ന ഏതെങ്കിലും ഒരു പ്രത്യേകതരം അനിമൽ, അല്ലെങ്കിൽ ഒരു മൃഗമോ പക്ഷിയോ, അത് ഈവൻ ഒരു തേനീച്ചയായാലും നിങ്ങൾക്ക് ചുറ്റിപ്പറ്റി നിങ്ങൾ തീരെ യൂഷ്വൽ അല്ലാത്ത രീതിയിൽ, അതായത് നോർമലി ഉണ്ടാകുന്ന രീതിയിലല്ലാതെ അൺയൂഷ്വലായിട്ട് ഏതെങ്കിലും ഒരു മൃഗമോ ഈവൻ ഒരു ജീവി നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഏത് ജീവിയാണെന്ന് നോക്കി അതിൻ്റെ സിംബലിസം കണക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എപ്പോഴും നിങ്ങളുടെ സ്പിരിറ്റ് അനിമൽ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് സൂചിപ്പിക്കുന്നത്, ആ ഒരു എനർജി. പിന്നെ ടേക്ക് ടൈം ടു ഒബ്സർവ്. നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ ഉള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഡിസ്മിസ് ചെയ്യാതിരിക്കുക, അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ചില കാര്യങ്ങൾ കാണുമ്പോഴും ഒക്കെ അത് ഇല്ലോജിക്കലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ചില സിറ്റുവേഷൻസ്, പക്ഷേ അതിലെന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവും എന്നുള്ളത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളുടെ എനർജി ഹമ്മിങ് ബേർഡ് എനർജിയാണ്. സോ ഈ ഒരു എനർജി, ഹമ്മിങ് ബേർഡ് എനർജി എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെയും ലൈഫിൽ നമ്മളെല്ലാവരും ഹാപ്പിനെസ് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ സന്തോഷം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പരാതിപ്പെടുകയോ അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ അങ്ങനെയുള്ള രീതിയിലൊക്കെ ചിന്തകൾ മൈൻഡിൽ വരാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് നിങ്ങളുടെ സ്പിരിറ്റായിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ചുറ്റുമുള്ളതിനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ നെഗറ്റീവ് ഫീലിങ്ങിലേക്ക് വരാതെ ജീവിതത്തിൻ്റെ മധുരം ആസ്വദിച്ച് ഒരു ഹമ്മിങ് ബേർഡിനെ പോലെ ഫൈൻഡിങ് നെക്ടർ, അല്ലെങ്കിൽ ആ ഒരു തേൻ അല്ലെങ്കിൽ മധുരം, പൂക്കളിൽ തേൻ എല്ലാത്തിലും കണ്ടെത്തുന്ന പോലെ എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റിവിറ്റി, ഒരു ബ്യൂട്ടി, ഒരു പ്രഷ്യസ് എനർജിയാണത്, എല്ലാത്തിലും നന്മ കണ്ടെത്തുക എന്നുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. Enjoy the sweetness of life എന്നുള്ളതാണ്. അപ്പോൾ ഫോക്കസ് ഓൺ എന്താ പറയുക, ആ ഒരു പോസിറ്റിവിറ്റിയിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു തേൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പോസിറ്റീവ് എനർജിയാണ്. ലൈഫ് is enough. അതായത് ജീവിതത്തിൽ പലതും it is not enough എന്നുള്ളൊരു ചിന്തയിൽ, അല്ലെങ്കിൽ you are not enough എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് മാറി this is enough, I am enough എന്നുള്ളൊരു പോസിറ്റീവ് ചിന്തയിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് പോക്യുപ്പൈൻ എനർജിയാണ്. അപ്പോൾ ഈ പോക്യുപ്പൈൻ എനർജി എന്ന് പറയുന്നത് നമ്മുടെ പലരെയും സംബന്ധിച്ചിടത്തോളം ലൈഫിൽ എന്ത് കാര്യത്തിലാണോ നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, അതിൽ മാറ്റങ്ങളുടെ ഒരു സമയം കൂടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും ബാഹ്യമായിട്ട് കാണുന്നത്, ബാഹ്യമായിട്ട് ഒരാൾ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതിലാണ് നമ്മൾ കൂടുതൽ നല്ല സ്വീറ്റായിട്ട് സംസാരിക്കുന്ന ആൾ വളരെ സ്വീറ്റായിരിക്കും ഉള്ളിൽ എന്നുള്ളൊരു ചിന്തയായിരിക്കാം. അപ്പോൾ ഈ ഒരു വേൾഡിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെല്ലാവരും എല്ലാവരുടെയും ലൈഫിൽ എപ്പോഴും പോസിറ്റിവിറ്റി മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു ലൈഫായിരിക്കില്ല. അപ്പോൾ അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ് കൊണ്ടിട്ട് അവരുടെ ഉള്ളിൽ കുറച്ച് നെഗറ്റിവിറ്റീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ലൈഫിൽ നെഗറ്റിവിറ്റീസ് വന്നിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ അവർ കുറച്ച് പരുഷമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവരെ ഒരു കുറച്ച് കാരുണ്യത്തോട് കൂടിയിട്ട് അങ്ങനെയുള്ളവരോട് പെരുമാറുക. അവർ ചിലപ്പോൾ കുറച്ച് എപ്പോഴും ഡിഫെൻസീവായിരിക്കും, എന്ത് കാര്യം പറയുമ്പോൾ ആ ഒരു ഫീലിങ്ങിലേക്ക് വരും. പക്ഷെ ഒന്ന് കുറച്ച് അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കും തോറും നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാമെന്ന് മനസ്സിലാക്കുന്നത് വരെ അവരൊരു ആ ഒരു എന്താ പറയുക സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും അവരൊരു ഡിഫെൻസീവായിട്ടായിരിക്കും എപ്പോഴും നിൽക്കുന്നുണ്ടാവുക. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് ഒരു ഗിൽറ്റ്, ഷെയിമൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. സെൽഫ് പ്രൊട്ടക്ഷൻ നല്ലതാണ്, പക്ഷേ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നന്മയിൽ, അതായത് നിങ്ങളോട് നന്നായിട്ട് നിൽക്കുന്നവരിൽ നിന്നല്ല, നെഗറ്റിവിറ്റിയിൽ നിന്നാണ്. അപ്പം നെഗറ്റിവിറ്റി മാത്രം, അതിൽ നിന്ന് മാത്രം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ നല്ലതൊന്നും നിങ്ങളിലേക്ക് വരില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് സീഹോഴ്സ് എനർജിയാണ്. സീഹോഴ്സ് എനർജി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള രീതിയിലല്ലാതെ എല്ലാവരും നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ പേഴ്സ്പെക്റ്റീവിലൂടെ നിങ്ങൾ നിങ്ങളെ കാണാതിരിക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. This is not my circus, not my monkeys എന്നുള്ള ചിന്ത. അതായത് ഈ ഇതിൽ ഞാൻ ഈ ഒരു ഡ്രമ്മിൻ്റെ താളത്തിനനുസരിച്ചിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നില്ല, ഇതല്ല എൻ്റെ വഴി എന്നുള്ളത് മനസ്സിലാക്കി. ഈ ഒരു സീഹോഴ്സ് സ്പിരിറ്റ് എന്നുള്ളത് സൂചിപ്പിക്കുന്നത് സ്റ്റെപ്പ് ബാക്ക് ഫ്രം സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് ആവശ്യം അല്ലാത്തത്, നിങ്ങൾ താല്പര്യമില്ലാത്തത്, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെ തേടി പോവുക എന്നുള്ളതാണ്. നിങ്ങളെന്താണ് സീക്ക് ചെയ്യുന്നത് അതിനെ തേടി പോവുക എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു എനർജി. ആൻഡ് ലാസ്റ്റ് വന്നിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആൻഡ് സ്പിരിറ്റ് ആണ്. ആൻഡ് സ്പിരിറ്റ് മെയിൻലി കൊലാബറേഷൻ ആണ്, ടീം വർക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. Team work and hard work എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി നമ്പർ 1 എനർജിയാണ്. കാരണം എപ്പോഴും വർക്ക് ചെയ്യാൻ ഇഷ്ടം, വർക്ക് ഒരു സെലിബ്രേഷനാക്കി മാറ്റുക. അപ്പോൾ നിങ്ങളുടെ ജോലി നിങ്ങളുടെ പാഷനാണെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അതേസമയം നിങ്ങൾ ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. ഈ ജോലി വിട്ടിട്ട് പോകണം, പക്ഷെ എന്ത് ചെയ്യാനാ, പൈസ വേണം. ആ ചിന്തയിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എങ്ങനെയുള്ളൊരു ജോലിയായാലും അതിൽ എവിടെയെങ്കിലും ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തി അതിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ എളുപ്പമായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. നിങ്ങളത് മനസ്സിലാക്കാൻ യൂണിവേഴ്സ് അല്ലെങ്കിൽ everything around you is working to support you now. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.